നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. കത്തിലെ കലാപം കെട്ടടങ്ങുമോ? VS അച്യുതാനന്ദന്റെ കത്ത് കേന്ദ്ര കമ്മിറ്റി തള്ളി. കത്തിൽ നേരത്തെ ചർച്ച ചെയ്ത കാര്യങ്ങൾ മാത്രം. കേന്ദ്ര കമ്മിറ്റിയിലെ ചർച്ചയ്ക്ക് ശേഷം കത്ത് തള്ളിയത് VSന്റെ വിയോജിപ്പോടെ. കേരളത്തിലെ സംഘടനാ കാര്യങ്ങളിൽ PB commission അന്തിമ തീരുമാനമെടുക്കും. കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ. സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത് ന്യായീകരിക്കാനാകില്ലെന്ന് കേന്ദ്ര കമ്മിറ്റി. VSനെതിരായ പ്രമേയം സംഘടനാ വിരുദ്ധമാണോ എന്ന കാര്യവും കമ്മീഷൻ പരിഗണിക്കും. കമ്മീഷൻ റിപ്പോർട്ട് വരുന്നതുവരെ VS പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് തുടരും. നിലപാടിലുറച്ചു VS. സംഘടനാ വിരുദ്ധനാണെന്ന പ്രമേയത്തിലാണ് സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. കേരളത്തിലെ പാർട്ടിയിൽ ജനാധിപത്യമില്ലെന്നും VS. പ്രതിഷേധത്തിന്റെ രൂപം മാറും. നിയമസഭ നാളെ വീണ്ടും സംഘർഷഭൂമിയാകും. ബഡ്ജറ്റ് അവതരണ പ്രക്ഷോഭങ്ങൾക്ക് ശേഷം സഭ വീണ്ടും ചേരുന്നത് വോട്ട് ഓൺ അക്കൗണ്ടും ധനബില്ലും പാസാക്കാൻ. മുഷ്ക് കാണിച്ച് സഭ നടത്താനുള്ള സ്പീക്കറുടെ നടപടി സഭയെ അപമാനിച്ചെന്ന് CPM. Vote on അക്കൗണ്ടും ധനബില്ലും പാസാക്കാൻ മാണിയെ അനുവദിക്കില്ല. സഭയിൽ നടന്നത് ലൈംഗിക അക്രമമെന്ന് കാണിച്ച് ഭരണപക്ഷ MLA-മാർക്കെതിരെ പ്രതിപക്ഷ വനിതാ അംഗങ്ങൾ നാളെ DGPക്ക് കത്തു നൽകും. അക്രമ തുടർച്ചയിൽ പരാതി പ്രളയം. ഭരണപക്ഷത്തോട് സന്ധിയില്ലെന്ന് പ്രഖ്യാപിച്ച് LDF. അക്രമങ്ങളുടെ ചർച്ചയിൽ സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയാൻ സാധ്യത. സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കുമെതിരെ അവകാശ ലംഘനത്തിന് പ്രതിപക്ഷ നോട്ടീസ്. ജോർജിനെ പൂട്ടാൻ മാണിയും മുഖ്യനും. KM Mani നേരത്തെ രാജിവെക്കണമായിരുന്നുവെന്ന് PC ജോർജിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി മുഖ്യമന്ത്രിയും ധനമന്ത്രിയും. ജോർജിന്റേത് വ്യക്തിപരമായ അഭിപ്രായം മാത്രം. ജോർജിന്റെ ആരോപണങ്ങൾ നിലനിൽക്കുന്നതല്ല. ബാർ കേസിൽ മാണിക്കെതിരെ തെളിവില്ല. ലഭിച്ച മൊഴികൾ മാണിക്ക് അനുകൂലമെന്നും ഉമ്മൻചാണ്ടി. രാജിവെക്കാതിരിക്കുന്നത് പാർട്ടി തീരുമാനപ്രകാരം. പാർട്ടി ആകാശത്തോ ആഴക്കടലിലോ അല്ല. ഭൂമിയിൽ ഉറച്ചു നിൽക്കുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ് എന്നും മാണി. ജോർജ് കൂടി ഉൾപ്പെട്ട ഉപസമിതിയാണ് മാണിയുടെ രാജി വേണ്ടെന്ന് തീരുമാനമെടുത്തതെന്നും മുഖ്യൻ. രാജി ആവശ്യപ്പെട്ട് ജോർജിന്റെ പ്രസ്താവനയിൽ കേരള കോൺഗ്രസിൽ വൻ പ്രതിഷേധം. രാജിയിൽ മണിയടിയില്ല. ബാർക്കോഴ വിവാദം ഉയർന്നപ്പോൾ KM Mani രാജിവെക്കണമായിരുന്നുവെന്ന് PC George. രാജിവെച്ച് സത്യം തെളിയിക്കാൻ അവസരമുണ്ടായിരുന്നു. അന്ന് രാജിവെച്ചിരുന്നെങ്കിൽ ഇന്ന് തിരിച്ചു വരാമായിരുന്നു. കോഴ വിവാദത്തിൽ പാർട്ടിയിൽ ചർച്ചയില്ലാത്തതിനാൽ അതിനവസരമുണ്ടായില്ല. ആരോപണം പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി. നേതാക്കൾ മണിയടിക്കാരുടെ കയ്യിലെന്നും ജോർജ്. കോഴ ആരോപണത്തിൽ പാർട്ടി അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടരുത്, അത് മൂടിവെക്കണം. ജോസഫും മാണിയും ലയിച്ച് ഒന്നായെങ്കിലും ചർച്ചകൾ നടക്കുന്നത് രണ്ടായിട്ട്. ബാർക്കോഴ വിവാദം പാർട്ടിയെ ഈ നിലയിലാക്കി. കേരള കോൺഗ്രസിനെ നടുക്കടലിൽ തള്ളിവിട്ടത് ആരാണെന്ന് മാണി വ്യക്തമാക്കണം. രാജി ഒരു പൂർണ്ണ പരിഹാരമാണെന്നല്ല ഉദ്ദേശിച്ചതെന്ന് പിന്നീട് ജോർജിന്റെ വിശദീകരണം. Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.